യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള അഭയാർത്ഥി പ്രവാഹത്തിൻ്റെ ഒരു ഹോട്ട്സ്പോട്ടായിരുന്നു സിറിയ. നമുക്കറിയാം 2014-15 കാലഘട്ടത്തിൽ ISൻ്റെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു ആ മേഖല. അവിടെ നിന്നാണ് യൂറോപ്പിൻ്റെ വിവിധ മേഖലകളിലേക്ക് അഭയാർത്ഥി പ്രവാഹം വലിയ തോതിൽ പ്രവഹിച്ചത്. പിന്നീടൊരു അധിനിവേശപരമായിട്ടുള്ള സ്വഭാവത്തോടെ പല യൂറോപ്യൻ രാജ്യങ്ങളെയും അവിടെ നിന്ന് വന്ന അഭയാർത്ഥികളുടെ ഇടയിൽ നുഴഞ്ഞു കയറിയ തീവ്ര സ്വഭാവമുള്ളവർ അത്തരം രാജ്യങ്ങളെ കീഴ്പ്പെടുത്തുന്ന, അവിടെ കലാപകലുഷിതമാക്കുന്ന ഒരു സാഹചര്യം നാം കണ്ടതാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ 1-2 വർഷമായിട്ട് ഈ അഭയാർത്ഥികൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ അവബോധരായിട്ട് അല്ലെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ ലഭിക്കുന്നു. അതിനാൽ തന്നെ ഒരു ആൻറ്റി ഇമിഗ്രേഷൻ അല്ലെങ്കിൽ ആൻറ്റി ഇല്ലീഗൽ ഇമിഗ്രേഷൻ എന്നൊരു വികാരം യൂറോപ്യൻ രാജ്യങ്ങളിൽ ശക്തമാണ്. അവരെ തിരികെ അവരുടെ സ്വന്തം രാജ്യങ്ങളിലേക്ക് പറഞ്ഞു വിടണം എന്ന രീതിയിലുള്ള വളരെ വലിയ രീതിയിലുള്ള പ്രസ്താവനകളും അത്തരത്തിലുള്ള വികാരവും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, അവരെ ഈ സിറിയയിലേക്കോ അല്ലെങ്കിൽ മറ്റു പ്രദേശങ്ങളിലേക്കോ തിരിച്ചയക്കണമെന്നൊരു വാദമുഖം അവിടെ ശക്തമാകുമ്പോൾ ഈ പറയുന്ന അവരുടെ സ്വന്തം നാട് കലാപകലുഷിതമാക്കേണ്ടത് ചിലരുടെയൊക്കെ ഒരു അജണ്ട തന്നെയാണ്. കാരണം ഈ സിറിയ വളരെ സമാധാനപരമായിട്ടുള്ള രീതിയിലേക്ക് ഒരു സാഹചര്യം അവിടെ ഉരുത്തിരിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യൂറോപ്യൻ രാജ്യങ്ങളുടെ ഒരു വാദഗതിക്ക് ശക്തി കൂടും. അവിടെ നിന്നും അഭയാർത്ഥികളെ സിറിയയിലേക്ക് പറഞ്ഞുവിടാം. അപ്പോൾ സിറിയ കലാപകലുഷിതമാക്കി ഈ അഭയാർത്ഥികളെ യൂറോപ്പിൽ തന്നെ പിടിച്ചു നിർത്തേണ്ടത് വലിയൊരു അജണ്ടയുടെ ഭാഗമാണ്.